ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് അമ്മ എന്താ ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മളെ ചിങ്ങമാസം തുടങ്ങിയില്ലേ, അപ്പോട്ടെ മുപ്പട്ട് ചൊവ്വാഴ്ച ചെയ്യാൻ പറ്റണ ഒരു കാര്യം കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒന്നല്ല, 969 എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ ഒരു സംഖ്യ അങ്ങനെ വിരലിൽ എഴുതാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് കുട്ടികൾക്ക് അവർക്ക് എഴുതിയിട്ട് ചിലവർക്ക് വൈകുന്നേരത്തേക്ക് തന്നെ കാര്യം നടന്നു. അങ്ങനെ ഒരുപാട് കുട്ടികൾ കാര്യം നടന്നു അമ്മയെന്ന് പറഞ്ഞിട്ട് എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ അങ്ങനെയുള്ള മക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഇങ്ങനത്തെ വീഡിയോ അമ്മ ഇനിയും ചെയ്യും ഇനിയും ചെയ്യുന്ന കുറേ കുട്ടികളായിരുന്നു കേട്ടോ എന്നോട് റിക്വസ്റ്റ് ചെയ്യണു. അപ്പൊ ഞാൻ ഈ ഹെയർ ഗ്രോത്ത് ചലഞ്ചൊക്കെ ചെയ്യണ ഒരാളും കൂടിയാണ് കേട്ടോ. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ വീഡിയോ ഇടാൻ സമയം കിട്ടാനായിട്ടാണ്, ഒന്നും വിചാരിക്കരുത് എത്ര ദിവസം ഞാൻ എന്താ ഇടാത്തതെന്ന്. അപ്പൊ നമ്മളെ ചിങ്ങമാസത്തിൽ ചെയ്യണത് എൻ്റെ അമ്മ ചെയ്തിരുന്ന കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ എൻ്റെ അമ്മ ചിങ്ങമാസത്തിൽ ചെയ്തിരുന്ന ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തിനാ അമ്മ ചെയ്യണ ചോദിക്കുമ്പോ അമ്മ പറയാന്നൊക്കെ ഭഗവതി ഞങ്ങളൊക്കെ തട്ടകത്ത അമ്മയാണ് കേട്ടോ. അപ്പൊ അതാണ് മുപ്പട്ട് ചൊവ്വാഴ്ചകളിലെ അമ്മ അത് തുടങ്ങി വെക്കണത്. ഇനിയിപ്പോ ചിങ്ങമാസം 1-ാം തീയതി മുപ്പട്ട് ചൊവ്വാഴ്ച വന്നു വെച്ചാൽ അന്നാ ചെയ്യണ, അന്ന് മുതൽക്ക് ചെയ്യുന്നുണ്ട്. അല്ല അതൊരു വ്യാഴാഴ്ച എന്ന് വെച്ചാൽ അമ്മ അന്ന് ചെയ്യില്ല, പിന്നെ വെള്ളിയാഴ്ച ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്ന് മുപ്പട്ട് ചൊവ്വാഴ്ചയാണ്, ഇന്ന് വൈകുന്നേരം മുതൽക്ക് ചെയ്യാൻ നല്ല സമയമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചൊവ്വാഴ്ച ഇന്ന് സാധിച്ചില്ലെങ്കിൽ വെള്ളിയാഴ്ച മുതൽക്ക് തുടങ്ങിയാൽ മതി. വ്യാഴാഴ്ചയും ബുധനാഴ്ചയും തിങ്കളാഴ്ചയൊന്നും ഇത് തുടങ്ങാൻ പാടില്ല. ശനിയാഴ്ച ഞായറാഴ്ച തന്നെ മധ്യമാണെന്ന് അമ്മ പറയുന്നത്. അപ്പൊ അതെന്താ വെച്ചാൽ ഒന്നുമല്ല, കൂടുതൽ നീട്ടി വലിക്കണമൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തന്നെ വിചാരിക്കുന്നു, ഉപകാരപ്രദമാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആള് ബുദ്ധിമുട്ടാണ് അമ്മയും, അമ്മ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് രക്ഷിക്കണം എന്ന് ഒരുപാട് ആള് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്കറിയണ കാര്യം എൻ്റെ അമ്മ ചെയ്തു പോന്നിരുന്നത്, അമ്മയ്ക്ക് അതുകൊണ്ട് ഗുണങ്ങളേ ഉള്ളൂ. ഞങ്ങൾ 6 പെൺകുട്ടികളാണ്. അമ്മ പല കാര്യത്തിന് വേണ്ടിയിട്ടും ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അമ്മ പറയും ഇത് നല്ല കാര്യമാണ് മോളെ, ഇങ്ങനെ ചെയ്യണം എന്ന് അമ്മ എപ്പോഴും പറയും. അപ്പോൾ വീട്ടിൽ നല്ല പുരോഗതി ആയിരുന്നു ഇനി അമ്മയ്ക്ക്. അപ്പൊ അമ്മ ചെയ്തു പോകുന്നത് ഞാനും അത് കണ്ടിട്ട് അതെന്നാ അങ്ങനെ ആയിക്കോട്ടെ, എന്നാ നിങ്ങൾക്കും ഞാനത് പറഞ്ഞുതരാ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അമ്മയെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എന്നാ നമുക്ക് കൂടുതൽ ഒന്നും പറയുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. അതിന് നമുക്ക് ഒന്നുമല്ല, മുപ്പട്ട് ചൊവ്വാഴ്ചയാണ് ഇന്ന്. വൈകുന്നേരത്ത് നിങ്ങൾ എല്ലാ പണിയും കഴിഞ്ഞ വീട് അടുക്കളയൊക്കെ ഒതുക്കിയതിന് ശേഷം ഒന്നും ചെയ്യാല്ല. നോക്കാം, നമ്മളിങ്ങനെ ഒരു കല്ലുപ്പിന്റെ പുതിയ പാക്കറ്റ് വേണം കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കണം. പഴയത് നമ്മൾ ഒന്നുമല്ല, നമ്മൾ ഉപയോഗിച്ച ഉപ്പൊന്നും എടുക്കാൻ പാടില്ല. ഇങ്ങനത്തെ ഒരു ഉപ്പെന്നാണ് നമ്മൾ എടുക്കേണ്ട ഉപ്പ്. അത് നമ്മൾ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ജാറ്, നല്ല വൃത്തിയുള്ള ഒരു ഗ്ലാസ് ജാറ്, ഇതിന്റെ വലുത് വേണമെങ്കിൽ നിങ്ങൾ എടുത്തോളൂ. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് അപ്പൊ ഒന്ന് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഗ്ലാസ് ജാറ്. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗ്രാമ്പു, ഗ്രാമ്പു ഇല്ലാത്തവർക്ക് ഒരു ഏലക്ക, ഇനി അതും ഇല്ലാത്തവർക്ക് നമ്മളെ പച്ചക്കർപ്പൂരുണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ ജവാദ് പൗഡർ ഉണ്ടെങ്കിൽ അത് എടുക്കാം. ഇതിലത്തെ ഏതെങ്കിലും ഒരു സാധനം, ഒന്നുമല്ല, നമ്മൾ തുടക്കി മടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട് കല്ലുപ്പിന്റെ മഹാത്മ്യങ്ങളെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ അതിലൊക്കെ അമ്മ തുടയ്ക്കുമ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ശുദ്ധാവാൻ ഒരു നുള്ളു മഞ്ഞപ്പൊടി ഉപ്പുപൊടി ഇട്ടാൽ മതി. അപ്പൊ നമ്മളെ ഉപ്പിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജിനെ പാടെ ഇല്ലാതെയാക്കി നെഗറ്റീവ് എനർജി നമ്മളെ വീട്ടിൽ നിന്ന് പറ്റെ കളയും. പിന്നെ നമുക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരും. പിന്നെ നമ്മളെ മനസ്സിൽ പോസിറ്റീവ് എനർജി കൊണ്ടുവരാൻ നമ്മളെ കല്ലുപ്പിന് കഴിയുന്നതാണ് പണ്ട് മുതൽക്കേ കാരണവന്മാർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഉപ്പ് പറഞ്ഞാൽ പോസിറ്റീവ് എനർജി നമ്മളെ വീട്ടിലേക്ക് വരുന്ന ഒന്നാണ്. അപ്പൊ നമ്മൾ ഉപ്പ് തന്നെ ചെയ്യുമ്പോഴും വെറുതെ എങ്കിലും നമ്മൾ ഈ മഞ്ഞപ്പൊടി ഉപയോഗിക്കണം അതേപോലുള്ളൊരു ചെറുതായിട്ടൊരു സുഗന്ധം നിങ്ങൾ കണ്ടിട്ടില്ലേ? ലക്ഷ്മി സങ്കല്പമാണ് കല്ലുപ്പ് അല്ലേ? കല്ലുപ്പ് ലക്ഷ്മി സങ്കല്പമാണ്. അപ്പൊ ലക്ഷ്മി ദേവിയുടെ അടുത്ത് നമ്മൾ സുഗന്ധദ്രവ്യങ്ങൾ വെക്കുന്നുണ്ട് അല്ലേ? ചിലവരും എന്താ പറയുക, നമ്മൾ വിളക്ക് വെക്കുമ്പോഴൊക്കെ കണ്ടിട്ടില്ലേ വിളക്ക് എന്ന് പറയാൻ വേണ്ടി ഒരുപാട് പേര് ഞാൻ വിളക്ക് പറഞ്ഞതിന് കളിയാക്കിയിട്ടുണ്ട്. ഞങ്ങളെ നാട്ടിലെ സമ്പ്രദായം കൊണ്ടാട്ടോ ഈ വിളക്ക് എന്ന് പറയുന്നത്, ഒന്നും വിചാരിക്കരുത് ആരും. അപ്പൊ അമ്മയ്ക്ക് നാവുമ്പിൽ വിളക്ക വിളക്കെന്ന് വരികയാണ്. അതുകൊണ്ട് അമ്മ ഒന്നും കൂടി പറയണ വിളക്ക്. അപ്പൊ നമ്മൾ ഈ വിളക്ക് വെക്കുന്ന സമയത്ത് നമ്മൾ തുളസി തീർത്ഥം കൊണ്ട് ശുദ്ധാക്കണുണ്ടല്ലേ? നമ്മളെ സ്വാമിയുടെ ഫോട്ടോ ഒക്കെ, നമ്മൾ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഒക്കെ, അതിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട, തുളസി തീർത്ഥത്തിൽ നമുക്ക് സാധിച്ചാൽ നമുക്ക് ഗ്രാമ്പു ഇടാം, അല്ലെങ്കിൽ ഏലക്കായ ഇടാം, അല്ലെങ്കിൽ നമുക്ക് ജവാദ് പൗഡർ ഇടാം, ഒന്നുമില്ലെങ്കിൽ പച്ചക്കർപ്പൂരം ഇടാം, റോസ് വാട്ടർ ഇടാം. അപ്പോൾ ഇതെന്തെങ്കിലും ചെയ്യേണ്ടത് എന്താ വെച്ചിട്ട് അവിടെ നമുക്ക് പോസിറ്റീവ് തന്നെ ആയി നിൽക്കാൻ ലക്ഷ്മി ദേവിക്ക് സുഗന്ധത്തിനോട് ഒരുപാട് ഇതാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? സുഗന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നമുക്ക് പോസിറ്റീവ് എനർജി. ദുർഗന്ധം വരുമ്പോൾ നമ്മളെ മുഖം തന്നെയല്ലേ? നിങ്ങൾ കണ്ടിട്ടില്ലേ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് മീൻ മാർക്കറ്റിന്റെ ഒക്കെ അവിടെ പോകുമ്പോൾ ചത്ത മണം വരുമ്പോൾ നമ്മളെ കുട്ടികളടക്കം നമ്മളും കുട്ടികളെ മൂക്ക് ഇങ്ങനെ പൊത്തിപ്പിടിക്കും. നമ്മൾ നമ്മളെ മൂക്ക് പൊത്തിപ്പിടിക്കും, കുട്ടികളെ മൂക്ക് ഇങ്ങനെ സാരി കൊണ്ടെങ്കിലും പൊത്തിപ്പിടിക്കും. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ആ സ്മെല്ല് ഇഷ്ടമല്ല. നമുക്ക് നേരെ മറിച്ച് സുഗന്ധമാണെങ്കിൽ എല്ലാവരും അമ്പലത്തിൽ ചെന്നാൽ എന്താ ചെയ്യുക? ഹേയ് ഭഗവാനെ, എന്താ നമ്മളാകെ ഒരു ഇതിലായി, ഉന്മത്തത്തിലായി അല്ലേ? എന്താ പറയുക, അത്രയും നമ്മളെ മനസ്സൊക്കെ സന്തോഷമായി. നമ്മൾ അമ്പലത്തിൽ പോണത് തന്നെ ഒരു പോസിറ്റീവ് എനർജിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചന്ദനത്തിന്റെയും കളഭ കസ്തൂരി, എന്താ അവിടുത്തെ സുഗന്ധം അല്ലേ പരിസരത്ത്. അതേപോലെ നമ്മൾ സുഗന്ധം പരത്തുക, അത്രയേ ഉള്ളൂ കേട്ടോ ഈ കല്ലുപ്പിൽ തീർന്നേനെ. അപ്പൊ നമ്മൾ വീഡിയോ പറയണത് എന്താ വെച്ചാൽ രാത്രി എല്ലാ പണിയും കഴിഞ്ഞ് അടുക്കളയൊക്കെ ശുദ്ധാക്കിയതിന് ശേഷം പുതിയൊരു ഉപ്പും പാത്രത്തിൽ നിന്ന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമുക്ക് ഈ മാസം മൂന്ന് കാര്യങ്ങളൊക്കെ നമുക്ക് മൂന്ന് കാര്യമൊക്കെ നമ്മൾ വേണ്ടു. ഒരു കാര്യമായാലും കുഴപ്പമില്ല. ചിലവർക്ക് അമ്മയെ ഇത് എഴുതി തുടങ്ങിയണോ മറ്റേ കാര്യം എഴുതാവോ എന്ന് ചോദിച്ചവർക്ക് ഞാൻ പറയണം, അമ്മയൊക്കെ പറയണ്ടേ രണ്ടോ മൂന്നോ കാര്യം നമുക്ക് വിചാരിക്കാം അത്രേ. പക്ഷെ അപ്പൊ നമ്മൾ ആദ്യത്തെ ദിവസം നമ്മൾ മനസ്സിൽ വിചാരിക്കണ കാര്യം പുസ്തകത്തിൽ എഴുതി വെക്കണം. രണ്ടാമത്തെ ദിവസം വിചാരിക്കണ കാര്യം പുസ്തകത്തിൽ എഴുതി വെക്കണം. മൂന്നാമത്തെ ദിവസം വിചാരിക്കണ കാര്യം പുസ്തകത്തിൽ എഴുതി വെക്കണം. കാരണം നമ്മൾ ഇത് അങ്ങനെ ഒരു പ്രത്യേകത എന്താ, അതെന്താന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോ ഈ മൊബൈൽ ഫോണ്, TV അതല്ല, നമ്മൾ കുറച്ച് ആൾക്കാർ കൂടിയിട്ട് ജീവിക്കുക, കാരണം തിരക്കാണ് അല്ലേ, ഭയങ്കര തിരക്കാണ്. അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ തമ്മിൽ തമ്മിൽ ഒന്ന് മുഖത്തോട് മുഖം നോക്കാൻ പോലും ഒഴിവില്ല അല്ലേ. അപ്പൊ തിരക്കില്ലാത്ത കുടുംബം കുറവാണ്. അപ്പൊ മറവി വല്ലാതെ സംഭവിക്കും അല്ലേ. നമ്മൾ രണ്ട് പ്രാവശ്യം ഓർമ്മിച്ചാലാണ് ഒരു കാര്യം പോലും നമുക്ക് കിട്ടുള്ളത്. മരുന്നാണെങ്കിലും ഗുളികയാണെങ്കിലും നമ്മൾ എന്താ പറയണ്ടേ, കുട്ടികൾ വണ്ടിയുടെ കീ അടക്കം വെച്ച സ്ഥലം അറിയാനായിട്ട് പരാക്രമം അടിക്കുക. അപ്പൊ എന്താ, ഭക്ഷണം കഴിക്കുമ്പോൾ ഫോണിലേക്ക് നോക്കിയിട്ടാ കഴിക്കണം. അപ്പൊ ഇതൊന്നും ഓർക്കാൻ സമയമില്ലേ. പണ്ടുള്ള അമ്മമാർക്ക് നല്ല സമയം ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീക്കാൻ ശ്രമിക്കണം. ആ സമയത്ത് എണീറ്റിട്ട് നമ്മളെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട് എക്സസൈസോ എന്താ വെച്ചാ യോഗ എന്താ വെച്ചാ മെഡിറ്റേഷൻ എന്താ വെച്ചാ ചെയ്യാൻ നമ്മൾ ആ സമയത്ത് 6 മണിയാകുമ്പോഴേക്കും തീർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസം ഉണ്ട് അല്ലേ. ഇന്ന് മടിയന്മാരെ എണീക്കാൻ വൈകണുണ്ട്. അപ്പോൾ ഇത് ചെയ്യാൻ നമുക്ക് ബ്രഹ്മമുഹൂർത്തമല്ല കേട്ടോ, നമ്മൾ വൈകിട്ട് അമ്മമാര് ചെയ്യണ സംഭവമാണത്. അമ്മ ചെയ്യണതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അമ്മ രാത്രി കിടക്കണ സമയത്താണ് ഇതൊക്കെ ചെയ്യണം. അന്ന് ഇത്രയൊന്നും വൈകില്ല കേട്ടോ കിടക്കാൻ. അന്ന് 7:30 എന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിച്ചു, 9 മണിയുടെ ഉള്ളിൽ നമ്മൾ കടന്നു, എല്ലാവരും കടന്നു. നമുക്ക് ലൈറ്റ് ഇല്ല, ഒരു ചെറിയ ചിമ്മിനി വിളക്കിന്റെ ലൈറ്റിലാണ് അമ്മ അതൊക്കെ ചെയ്യണത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ചാൽ ഇനി കാര്യത്തിലേക്ക് വേഗം കിടക്കട്ടെ, ഇതെന്താ വലിച്ചു നീട്ടിയും കൊണ്ട് ഒന്ന് പറഞ്ഞ് തീർക്കുന്നുണ്ടാവും അല്ലേ. അപ്പൊ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് ബൗൾ എടുക്കുക നമ്മള്. എന്നിട്ട് പുതിയ ഉപ്പൊന്ന് നമ്മൾ എന്ത് ചെയ്യണമെന്നോ, ആദ്യത്തെ ഉപ്പ് നമ്മൾ ഇട്ട് ആദ്യം ഒരു ഇങ്ങനെ 3 വിരലോണ്ടോ 2 വിരലോണ്ടോ ഉപ്പ് എടുക്കണ്ടോ, അത്ര കുറച്ച് ഉപ്പേ ഉള്ളൂ, ഉപ്പ് ഒരുപാട് എടുക്കണ്ട. ഇത്തിരി വലിയ ബൗൾ എടുക്കണം, നമ്മളൊരു മാസം ചെയ്യേണ്ട സംഭവമാണിത്. അപ്പൊ നമ്മൾ 3 നുള്ളു ഇങ്ങനെ ഉപ്പിടുക. ഉപ്പിട്ടതിന്റെ ശേഷം അതിന്റെ മുകളിൽ ഒരു ഗ്രാമ്പു ഇടുക. ഒറ്റ ദിവസം അത് ചെയ്യണ്ടു കേട്ടോ. ഗ്രാമ്പു വെച്ചാലും ഏലക്കായ വെച്ചാലും എന്താ വെച്ചാൽ നിങ്ങൾ എടുക്കണ വെച്ചാൽ ഒരു റോസ് വാട്ടർ എടുക്കണ്ട, നമ്മളത് വെള്ളമല്ലേ, വെള്ളമാവുള്ളൂ ഉപ്പ്, കുറച്ച് ദിവസം ഇരിക്കേണ്ടതല്ലേ. അപ്പൊ നമ്മൾ എന്താണെങ്കിലും ഒരു നുള്ളു ഇങ്ങനെ കൈകൊണ്ട് നുള്ളിയിട്ട് എടുക്കാവുള്ളൂ. എന്നിട്ട് നമ്മൾ ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ചതിന്റെ ശേഷം നമ്മൾ 3 നുള്ളു ഉപ്പ് ഇതിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം ഗ്രാമ്പു ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ട് അടച്ചു വെക്കണം. അന്നത്തെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം രാത്രി, ഇത് ചൊവ്വാഴ്ച തുടങ്ങണം, ചൊവ്വാഴ്ച തുടങ്ങാൻ പറ്റാത്തൊരു വെള്ളിയാഴ്ച ചെയ്യാവുള്ളൂ, ബുധനും വ്യാഴം ചെയ്താൽ നിങ്ങൾക്ക് ഫലം കിട്ടില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ 3 കാര്യം ഞാൻ പറഞ്ഞിട്ട് പറയാം. പിറ്റേ ദിവസം നിങ്ങൾ ഇതേപോലെ 3 നുള്ളു ഉപ്പ് ഇടുക. ആദ്യത്തെ നുള്ളു ഉപ്പ് ഇടുമ്പോൾ തന്നെ നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ വിചാരിക്കുക, 3 നുള്ളു ഉപ്പിടുക. പിറ്റേ ദിവസം അതേപോലെ ആ സമയത്ത് തന്നെ, സമയത്തിന് നിങ്ങൾ വ്യത്യാസം വരുത്താതെ നോക്കണം. 8 മണിയായാലും വേണ്ടില്ല, 9 മണിയായാലും വേണ്ടില്ല, രാത്രി. ഇനി ഇങ്ങനെ കമന്റ് ബോക്സിൽ ചോദിക്കുമ്പോൾ അമ്മയ്ക്ക് ചിലപ്പോൾ അമ്മ എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ കുറച്ച് വൈകും, ഒന്നും വിചാരിക്കേണ്ട, മറുപടി തന്നിരിക്കും കേട്ടോ. അപ്പൊ മൂന്നാമത്തെ ദിവസം മൂന്നാമത്തെ ആഗ്രഹം പറഞ്ഞ് ഇതേപോലെ ഉപ്പ് 3 നുള്ളിടുക. പിന്നെ നിങ്ങൾ ഗ്രാമ്പു ഏലക്കായി ഇടണ്ട, ആദ്യത്തെ ദിവസം ഇട്ടത് മാത്രമേ വേണ്ടൂ കേട്ടോ. ദിവസേന ദിവസേന ഇതിലിടുക വേണ്ട, പൈസ ഒന്നും ഇടണ്ട, ഈ ഉപ്പിന്റെ മാത്രം ചെലവേ ഉള്ളൂ നമുക്ക്. ഒരു ദിവസത്തെ ഒരു ഗ്രാമ്പുവിന്റെ ഒരു ഇത് അല്ലെങ്കിൽ ഏലക്കായ എന്തെങ്കിലും ഒന്ന്. പിന്നെ മൂന്നാമത്തെ ദിവസം നിങ്ങൾ മൂന്നാമത്തെ ആഗ്രഹം പറഞ്ഞിട്ട് 3 നുള്ളു ഉപ്പ് ഇതിലിടുക. പിന്നെ നമ്മൾ ഈ എഴുതി വെച്ചത് ഓർക്കണം, ആദ്യത്തെ ദിവസം ആഗ്രഹം എന്താണ്. പിന്നെ നമ്മൾ നാലാമത്തെ ദിവസം ഉപ്പ് നുള്ളിടുമ്പോൾ ആദ്യത്തെ ദിവസത്തെ ആഗ്രഹം പറഞ്ഞിട്ടാണ് ഇടുന്നത്. അഞ്ചാമത്തെ ദിവസം നമ്മൾ രണ്ടാമത്തെ ദിവസത്തെ ആഗ്രഹം പറഞ്ഞിട്ടാണ് 3 നുള്ളു ഉപ്പ്. പിന്നെ നമ്മൾ ആറാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം പറഞ്ഞിട്ടുള്ളതാണ് ഉപ്പിടുന്നത്. ഈ കാര്യം മാത്രം നിങ്ങൾ മറക്കാതിരുന്നാൽ മതി. അങ്ങനെ നിങ്ങൾ ഈ മാസം അവസാനം വരുന്നത് ഈ പ്രാവശ്യം ചൊവ്വാഴ്ചയാണ്. ആ ദിവസം വരേക്ക് ഇടുക. നിങ്ങളുടെ ആഗ്രഹം നടന്നിരിക്കും. നിങ്ങൾ മനസ്സൊരുക്കി പ്രാർത്ഥിച്ച് നിങ്ങളെ ആഗ്രഹം വിചാരിക്കും. ഈ മൂന്ന് ആഗ്രഹം 3 ദിവസം. പിന്നെ അതന്നെ റിപ്പീറ്റേഷൻ അടിച്ചിട്ട് ഫസ്റ്റ് ദിവസത്തെ നാലാമത്തെ ദിവസം അങ്ങനെ നിങ്ങൾ റിപ്പീറ്റേഷൻ അടിച്ച് ആഗ്രഹം മനസ്സിൽ വിചാരിച്ച് ദൈവത്തിന് വിചാരിച്ചിട്ട് പിന്നെ എന്ത് കാര്യം വിചാരിക്കുമ്പോഴുണ്ടല്ലോ, ആവോ കിട്ടുമോ ആവോ നടക്കുമോ ആവോ ആയുമ്പോ എന്തൊക്കെയാ വായതൊന്ന് പറയാണ്. അങ്ങനെ ചിലവരുണ്ട് കേട്ടോ ഇതിൽ കമന്റ് ബോക്സിലടക്കം ഒന്നും അറിയാളെ. പക്ഷെ നമ്മളിൽ ഒരുപാട് എന്താ വെച്ചാൽ നമ്മളെ 13 ലക്ഷത്തിലധികം പേര് നമ്മളത് കണ്ടിട്ടുണ്ട്. ആ വീഡിയോ 13 ലക്ഷത്തിന്റെ മുകളിൽ കണ്ടിട്ടുണ്ട്. അമ്മ ഈ വിരലിൽ എഴുതിയിട്ടുള്ളത് എന്തത് 969 എന്ന് എഴുതിയിട്ടില്ല. അതിൽ നമുക്ക് ഒരുപാട് പേർക്ക് കാര്യം സാധിച്ചു എന്ന് തന്നെയാണ് കേട്ടോ. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് ഒരു നല്ലൊരു ഏഞ്ചൽ നമ്പർ തന്നെയായിരുന്നു അത്. എനിക്ക് അനുഭവം, എനിക്ക് കാര്യം സാധിച്ചു കിട്ടിയത് തന്നെയാണ് നിങ്ങൾക്ക് ഞാൻ പറയുന്നത്. അതുപോലെ എൻ്റെ അമ്മയ്ക്ക് 6 പെൺമക്കളായിരുന്നു. അമ്മയ്ക്ക് ആ മക്കളുടെ ഓരോ കാര്യത്തിനും, മംഗല്യത്തിനാണെങ്കിലും പ്രസവം കുഞ്ഞുങ്ങൾ ജനിക്കാനാണെങ്കിലും അമ്മ ഇങ്ങനെ ചെയ്തു പോന്നിരുന്നു കേട്ടോ. ഞങ്ങളെ തട്ടകത്തമ്മയാണ്. അത് കാരണമാണ് അമ്മ ചൊവ്വാഴ്ച തുടങ്ങണത്. അമ്മ പറയുന്ന ചെയ്യും. ചൊവ്വാഴ്ചകളിൽ അത്രേ ദേവി സങ്കല്പല്ലേ കല്ലുപ്പ് എന്നാ പറഞ്ഞു തരില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യാവൂ. പിന്നെ എന്താ വെച്ചാൽ നെഗറ്റീവ് ആരും അടിക്കരുത്. നമ്മൾ മനസ്സിൽ എന്താണോ ആഗ്രഹിക്കണത് അതായി തീരും നമ്മളെ. മനസ്സിലായല്ലോ? നിങ്ങൾ എപ്പോഴും ഈ പോസിറ്റീവ് അല്ലാതെ നെഗറ്റീവ് മാത്രമാണെങ്കിലാണ് നമുക്ക് എന്ത് നെഗറ്റീവേ നമുക്ക് വന്ന് സംഭവിക്കുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ കുറച്ചൊക്കെ ഒരു ഇതുണ്ട്, നമുക്കൊരു ഭാഗ്യം. അപ്പൊ നമ്മളെ മനസ്സും കൂടിയും അതിനെ ഒരുങ്ങണം. നമുക്ക് പണം വന്നു ചേരാൻ എളുപ്പാട്ടോ. പണം നമ്മളിലേക്ക് എങ്ങനെയെങ്കിലും വന്നു ചേരും, അത് നിലനിൽക്കണ്ടേ? അപ്പൊ അതിനെന്ത് വേണം? നമ്മളെ മനസ്സിൽ പോസിറ്റീവ് ചിന്ത വേണം, സ്നേഹം വേണം. മനസ്സിലായല്ലോ? പണത്തിനെ നമ്മൾ സ്നേഹിക്കണം. അപ്പോ ഇനി ഞാൻ ഈ പണം നമുക്ക് കുറെ കുട്ടികൾ അങ്ങനെ പറയണ്ട, ബുദ്ധിമുട്ടാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യോ ചെയ്യോ ചോദിക്കണ്ടേ. ഇനി ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ പണം നമ്മളിലേക്ക് എങ്ങനെയാണ് പെട്ടെന്ന് വന്ന് ചേരുക എന്ന് വേറൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മൾ കല്ലുപ്പിൻ്റെയാണ്, നമുക്ക് ചിങ്ങമാസത്തിൽ ചെയ്യേണ്ടത് കല്ലുപ്പിൻ്റെ തന്നെയാണ്. ഇതന്നെ നിങ്ങൾ റിപ്പീറ്റേഷൻ അടിച്ച് ചെയ്തോളൂ. അപ്പൊ എന്താ, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും തന്നെ അമ്മ വിചാരിക്കുന്നു. അപ്പൊ എല്ലാവർക്കും നല്ലത് വരട്ടെ, അമ്മ പ്രാർത്ഥിക്കാം. പിന്നെന്താ, അമ്മ ആ 6 9 6 9 എഴുതിയവർക്ക് വേണ്ടി അമ്മ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. രാവിലെ വൈകുന്നേരത്തെ വിളക്ക് വെക്കുമ്പോഴൊക്കെ അമ്മ പ്രാർത്ഥിക്കും. അമ്മ ചെയ്ത വീഡിയോയിലെ കുട്ടികൾക്ക് നല്ലത് വരുത്തണേശ്വര, എല്ലാ കുട്ടിക്കും കിട്ടണേ. ഒരുപാട് കുട്ടി പോസിറ്റീവ് പറയുകൊണ്ട് എനിക്ക് സന്തോഷമായിട്ട് ഇരിക്കുകയാണ്. അപ്പൊ എന്താ, ഇനി ഇങ്ങനെയുള്ള വീഡിയോകൾ അമ്മ ഇടയ്ക്ക് ചെയ്യണ്ടേ. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.